അതുകൊണ്ടാണ് പറഞ്ഞത് ഡീസൽ ആവശ്യമില്ലാതെ ആക്സിലേറ്ററിൽ അനാവശ്യമായി കാൽ കൊടുക്കരുത്. അത് ഇലക്ട്രിക് വണ്ടിയാണെങ്കിലും ഗ്യാസ് വണ്ടിയാണെങ്കിലും ഡീസൽ വണ്ടിയാണെങ്കിലും അനാവശ്യമായി ആക്സിലേറ്റർ കൊടുത്തും അനാവശ്യമായി ഗിയറിട്ടും മത്സരങ്ങൾ നടത്തിയും ഡീസൽ വേസ്റ്റ് ആക്കരുത്. പരമാവധി ഡീസൽ നമുക്ക് മൈലേജ് കിട്ടത്തക്ക രീതിയിൽ വേണം നിങ്ങൾ വണ്ടി ഓടിക്കാൻ. അതിനുള്ള പരിശീലനം ആവശ്യമുണ്ടെങ്കിൽ അത് തരാൻ നമ്മൾ തയ്യാറാണ്. എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ മറ്റ് സീനിയറായിട്ടുള്ള ഡ്രൈവേഴ്സിനോട് ചോദിച്ച് നിങ്ങൾ മനസ്സിലാക്കണം. അനാവശ്യമായി ഡീസൽ കത്തി ഏറ്റവും കൂടുതൽ ഡീസൽ ലാഭിക്കുക എന്നുള്ളതാണ്. നമ്മുടെ വരുമാനത്തിൻ്റെ 50% ഡീസലിനാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ കുറഞ്ഞു വരികയാണ്, നമ്മൾ ഡീസൽ കുറച്ച് കൊണ്ടുവരികയാണ്. അപ്പം നിങ്ങളുടെ സഹകരണം അക്കാര്യത്തിൽ വേണം. ഡീസൽ കുറച്ച് ലാഭിച്ചാലേ നമുക്കിത് മുന്നോട്ട് പോകുമ്പോൾ നമുക്കിത് നേട്ടത്തിലേക്ക് കൊണ്ടുവരാൻ പറ്റത്തുള്ളൂ. അത് നിങ്ങളുടെ കയ്യിലാണ്. ഇപ്പോൾ എൻ്റെ കയ്യിലോ മറ്റൊരു ഉദ്യോഗസ്ഥൻ്റെ കയ്യിലോ ഒന്നുമല്ല ഇതിൻ്റെ ഡീസലിൻ്റെ കൺട്രോൾ. ഡീസലിൻ്റെ കൺട്രോൾ നിങ്ങളുടെ കയ്യിലാണ്. മാക്സിമം ഡീസലാണ്. അതുപോലെ ഇലക്ട്രിക് ബസ് അനാവശ്യമായി ചവിട്ടിയാൽ വണ്ടി നീങ്ങില്ല. വെറുതെ ചവിട്ടരുത്. ആവശ്യത്തിന് ആക്സിലേറ്റർ കൊടുത്താൽ മതി. അതൊരു ഇലക്ട്രിക് മോട്ടറാണ് വർക്ക് ചെയ്യുന്നത്. അത് ഒരു ചവിട്ടി താത്ത കൊണ്ട് പെട്ടെന്ന് ഓടുകയൊന്നുമില്ല. അപ്പോൾ അതൊക്കെ ശ്രദ്ധിച്ച് വേണം നമ്മൾ ഓടിക്കാൻ. ഗ്യാസ് വണ്ടികളുണ്ട്. ആ ഗ്യാസ് വണ്ടികൾ അനാവശ്യമായി ചവിട്ടിയാൽ കത്താത്ത ഗ്യാസ് CNG പുറത്തേക്ക് പോകും, കത്തൂല, അത് വേസ്റ്റാണ്. അപ്പോൾ അതുകൊണ്ട് ആവശ്യത്തിന് ആക്സിലേറ്റർ കൊടുത്ത് വണ്ടി ഓടിക്കണം. ഫ്യൂവൽ എഫിഷ്യൻസി വർദ്ധിപ്പിക്കാൻ നിങ്ങൾ വളരെ ശ്രമിക്കണം. വണ്ടി ഓടിച്ചു വരുമ്പോൾ എന്തെങ്കിലും തകരാറുള്ളതായിട്ട്, ബ്രേക്കോ എന്തായിക്കോട്ടെ, വയറിങ്ങോ എന്തെങ്കിലും തകരാറ്, ഒരു വൈപ്പറിൻ്റെ അല്ലെങ്കിൽ ഒരു ലൈറ്റ് കത്തുന്നില്ലെന്ന് തോന്നിയാൽ പോലും ദയവ് ചെയ്ത് നിങ്ങൾ ഉടൻ തന്നെ അന്ന് തന്നെ ഡ്യൂട്ടി കഴിഞ്ഞ് ഇറങ്ങിയാൽ മെക്കാനിക്കൽ സ്റ്റാഫിന് എഴുതി കൊടുത്തിട്ടേ പോകാം. അത് പരിഹരിച്ചിരിക്കണം. ഒരു ചെറിയ മിസ്റ്റേക്ക് പോലും നമ്മൾ പരിഹരിച്ചു പോകണം. എന്തെങ്കിലും തരം വണ്ടി ഓടിക്കുന്ന ആളിനെ മനസ്സിലാവുള്ളൂ വണ്ടിക്ക് എന്താ കുഴപ്പമുള്ളത്. ആ കുഴപ്പം ഫീൽ ചെയ്താൽ, അങ്ങനെ കുഴപ്പമുണ്ടാകണമെന്നില്ല, എന്നാൽ അങ്ങനെ ഒരു ഫീൽ വന്നാൽ പോലും ഉടൻ തന്നെ റിപ്പോർട്ട് ചെയ്യണം. പിന്നെ സീറ്റ് റിസർവ് ചെയ്യുന്നവരെ കൃത്യമായി വണ്ടി കയറ്റി കൊണ്ടുപോകണം. ആര് കൈ കാണിച്ചാലും നിങ്ങൾ പരമാവധി സൂപ്പർ ഫാസ്റ്റ് ആണെങ്കിൽ പോലും ഞാൻ പറയുന്നു, ദയവ് ചെയ്ത് ആരെങ്കിലും രണ്ടോ മൂന്നോ പേര് റോഡിൽ നിന്ന് കൈ കാണിക്കുമ്പോൾ അവിടെ തന്നെ നിർത്തി കൊടുക്കൂ, കയറട്ടെ. അവർ കൂടി കയറുമ്പോൾ നമുക്ക് വരുമാനം വർദ്ധിക്കുകയാണ്. നമുക്ക് കിട്ടുന്ന ഈ വരുമാനം ഒരു പൈസ പോലും ചോർന്നു പോയിരിക്കാൻ വേണ്ടി ഞാൻ എല്ലാ സംവിധാനങ്ങളും ഉണ്ടാക്കുന്നു. ആ വിശ്വാസം നിങ്ങൾക്ക് വേണം. നിങ്ങൾ അധ്വാനിച്ച്, നിങ്ങളെ ഞാൻ കുറ്റം പറയും, നിങ്ങൾ അധ്വാനിച്ച് രാവിലെ മുതൽ ഓടി വെയിൽ കൊണ്ട് ചൂടനുഭവിച്ച് പൊടി അനുഭവിച്ച് ജനങ്ങളുടെ ഇടയിൽ തിക്കും തിരക്കിലും പെട്ട് എല്ലാം ടിക്കറ്റൊക്കെ എടുത്ത് വരുമ്പോൾ ആ പണം ദുരുപയോഗം ചെയ്യപ്പെടുന്നു എന്നുള്ളത് നിങ്ങളുടെ മനസ്സിൽ പലരെയും അലട്ടുന്നൊരു കാര്യമാണ്. അത്തരത്തിൽ ഒരു രൂപ പോലും KSRTCയിൽ ദുരുപയോഗം ചെയ്യാൻ ഞാൻ അനുവദിക്കത്തില്ല. ഈ സർക്കാരിൻ്റെ നയമല്ല അത്. അതുകൊണ്ട് ചെലവ് പരമാവധി ചുരുക്കുകയാണ്. നിങ്ങൾ അധ്വാനിച്ചു കൊണ്ടിരുന്ന പണം നിങ്ങൾക്ക് തന്നെ പ്രയോജനപ്പെടും, ഒരു സംശയം അക്കാര്യത്തിൽ വേണ്ട. പല കടങ്ങളും KSRTCയിലെ ജീവനക്കാരുടെ സൊസൈറ്റിയിലുള്ള കടങ്ങൾ, ഇതെല്ലാം നിങ്ങൾ ശ്രദ്ധിക്കും. ഞാൻ കുറേശ്ശെ കുറേശ്ശെ ഞാനത് അടച്ചു തുടങ്ങിയിരിക്കുന്നു. നിർബന്ധമായി അടപ്പിക്കുകയാണ്. നിങ്ങളുടെ ആനുകൂല്യങ്ങൾ പലതും നിങ്ങളെടുത്ത ലോൺ അടയ്ക്കാതിരുന്ന പല സ്ഥലത്തും കോടിക്കണക്കിന് രൂപയാണ് ഈ കഴിഞ്ഞ 2-3 മാസമായിട്ട് നമ്മൾ അടച്ചതെന്ന് നിങ്ങൾ നിങ്ങളുടെ യൂണിയൻ ലീഡേഴ്സിനോടും മറ്റുള്ളവരും അനുഭവസ്ഥരായ സഹപ്രവർത്തകരോടും ചോദിക്കും. അപ്പം നിങ്ങളുടെ നന്മയ്ക്ക് വേണ്ടി നമ്മൾ ചെയ്യുമ്പോൾ ഈ സ്ഥാപനത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടി നിങ്ങളും ഈ പറഞ്ഞ കാര്യങ്ങൾ ദയവ് ചെയ്ത് അനുസരിക്കണം. സ്നേഹത്തോടെ എൻ്റെ ഈ വാക്കുകൾ കേൾക്കുകയും അത് നമ്മുടെ പ്രവൃത്തിയിൽ പകർത്താൻ ശ്രമിക്കാൻ.